നിങ്ങൾക്ക് ഒരു വീട് ഞങ്ങൾ ഫ്രീ ആയിട്ട് തരികയാണ്. ഈ ഒരു പതിനൊന്ന് സെന്റ് വസ്തു നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ ഈ എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ടു ബി എച്ച് കെ വീട് ഇന്ന് നിങ്ങൾക്ക് ഒരു രൂപ പോലും മുടക്കാതെ തന്നെ നിങ്ങൾ സ്വന്തമാക്കാൻ പറ്റും, ഈ പതിനൊന്ന് സെന്റ് സ്ക്വയർ പ്ലോട്ട് വാങ്ങുന്നതോടൊപ്പം. ഇത് നമ്മളെ സ്റ്റുഡിയോ റോഡ്, അതായത് നമ്മളെ വെള്ളയാണി സ്റ്റുഡിയോ റോഡിൽ നിന്നും മെയിൻ റോഡിൽ നിന്നും വെറും നാനൂറ് മീറ്റർ മാത്രം അകലെയാണ് ഈ വസ്തു സ്ഥിതി ചെയ്യുന്നത്. മീൻസ് നല്ലൊരു കാം ആൻഡ് ക്വയറ്റ് ഏരിയ ആണ്. ഇത് ഫുൾ ചുറ്റും കാമ്പൗണ്ട് മതിലോട് കൂടിയ സ്ക്വയർ പ്ലോട്ടാണ്. നിങ്ങൾക്ക് അത് വിശാലമായിട്ടൊരു വീടോട് വെക്കാൻ പറ്റും. വേണ്ട, നിങ്ങൾക്ക് വസ്തു മാത്രം മതി എങ്കിൽ നിങ്ങൾക്ക് ഈ വീട് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. രണ്ട് ബെഡ്റൂമാണ് ഈ വീടിന് വരുന്നത്. ഈ വീട് ലോറി സൈറ്റാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈസി ആയിട്ട് നിങ്ങൾക്ക് ആക്സസ് ചെയ്യാൻ വളരെയധികം ഈസിയാണ്. ഇവിടെ നിന്നും എൻ എച്ചിലോട്ട് വെറും ഒന്നര കിലോമീറ്റർ മാത്രമേ വരുന്നുള്ളൂ. ഇവിടെ നിന്നും നമ്മൾ ട്രിവാൻഡ്രം സിറ്റിയിലോട്ടാണെങ്കിൽ വെറും അഞ്ച് കിലോമീറ്റർ മാത്രമേ ദൂരെ വരുന്നുള്ളൂ. അത് മാത്രമല്ല, ഇവിടെ തൊട്ടടുത്ത് തന്നെ സ്കൂൾ, കോളേജസ് എല്ലാം തന്നെ ഇവിടെ അവൈലബിൾ ആണ്. ഇപ്പം നിങ്ങളുടെ മനസ്സിൽ വലിയൊരു സംശയം ഉണ്ടാവും, അതായത് ഈ വസ്തുവിന് എത്രയാണ് റേറ്റ് എന്നുള്ളത്. നിങ്ങൾക്ക് ഞങ്ങൾ പറഞ്ഞുതരാം. നിങ്ങൾ വേറെ ഒന്നും ചെയ്യേണ്ട, ഈ വീഡിയോയിൽ താഴെ എന്തെങ്കിലും ഒരു കമൻറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇമോജിയോ നിങ്ങളൊന്ന് ഇട്ടാൽ മാത്രം മതി. ഞങ്ങൾ ഇതിൻ്റെ റേറ്റ് നിങ്ങൾക്ക് തന്നെ ഞങ്ങൾ സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും. പിന്നെ ഈ വീഡിയോ പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയാൻ മറക്കാതെ ഞങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾ കൂടുതൽ ഇൻഫർമേഷൻ ഞങ്ങൾ തരുന്നതായിരിക്കും. പിന്നെ ഈ വീടിന് തൊണ്ണൂറ് ശതമാനം ലോൺ ഫെസിലിറ്റിയോടെ ഞങ്ങൾ തരുന്നുണ്ട്. ഏത് ബാങ്കിൽ നിന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് ലോൺ ഞങ്ങൾ തന്നെ തരപ്പെടുത്തി തരുന്നുണ്ട്. അത് മാത്രമല്ല, വളരെ ചെറിയൊരു എമൗണ്ട് മാത്രം ഡൗൺ പേയ്മെൻറ്റ് ഉണ്ട്. ഈ സ്ഥലം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. കൂടുതൽ വിവരങ്ങൾക്കായാലും കൂടുതൽ വീഡിയോക്കായാലും പുതിയ പുതിയ ഇൻഫർമേഷൻ ആയാലും മറക്കാതെ ഞങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.